ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Niramaruthur പഞ്ചായത്തിലെ പത്താം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പൊതുശ്മശാനം പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ചിട്ടും പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഉദ്ഘാടനം മുടക്കിയത് ഇടതുപക്ഷവും അതിന് കൂട്ടുനിന്നത് ബി ജെ പിയുമാണെന്ന് യു ഡി എഫ് നേതൃത്വം.
ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ മുപ്പതാം തീയതിക്ക് മന്ത്രി ഡേറ്റ് തന്ന് ഉദ്ഘാടനം ഉറപ്പിച്ച് എല്ലാ പരിപാടികളും കഴിഞ്ഞതായിരുന്നു. രണ്ട് ദിവസം മുന്നേ മന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ആ ഡേറ്റ് മാറ്റണം, എനിക്ക് ഞാനന്ന് സ്ഥലത്തില്ല, പിന്നെ ബാംഗ്ലൂരിലാണ്, അതുകൊണ്ട് ആ ഡേറ്റ് ഒന്ന് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു പ്രസിഡന്റിനെ വിളിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡേറ്റ് മാറ്റി പിന്നെ ഡേറ്റ് തരാ എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം പിന്നെ ഡേറ്റ് തരികയോ ഉദ്ഘാടനത്തിൻ്റെ പരിപാടി നടത്താൻ അനുവദിക്കുകയോ ചെയ്തില്ല. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് പിന്നെ സി പി എമ്മിൻ്റെ കൂടെ മന്ത്രിയുടെ കൂടെ ബി ജെ പി ഉണ്ട്. കാരണം ബി ജെ പിക്കാർക്കും അത് ഉദ്ഘാടനം ചെയ്യരുത് എന്ന നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം അവർക്ക് തെരഞ്ഞെടുപ്പിലൊരു വിഷയമാക്കി മാറ്റാൻ വേണ്ടി അതിനുപയോഗപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ എല്ലാ പരിപാടികളും പൂർത്തീകരിച്ച്, എല്ലാ പദ്ധതികളും പൂർത്തീകരിച്ച്, ബോർഡടക്കം വെച്ച്, ഉദ്ഘാടനത്തിന് ഡേറ്റ് വെച്ച്, ഉദ്ഘാടനം തന്നെ ഉദ്ഘാടന സത്യത്തിൽ കഴിഞ്ഞിരിക്കുന്നതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം മന്ത്രി ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആരോപണം വെച്ചിട്ടാണ് ഇന്ന് പ്രതിപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥ അതാണ്.
പ്രതിപക്ഷവും ബി ജെ പിയും പറയുന്നത് പിന്നെ യു ഡി എഫ് ഇത്രയും കാലം ജയിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം അവിടെ കൊണ്ടുവന്നിട്ട് ജനങ്ങൾക്ക് ശ്മശാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫ് ഭരിക്കുമ്പോഴല്ല, ഇരുപത് വർഷം മുന്നേ, അതായത് എൽ ഡി എഫ് ഇരുപത് വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്. ആ ഫസ്റ്റ് ബോർഡ് വരുന്നത് രണ്ടായിരത്തിൽ അനുവദിച്ച ഭൂമിയാണത്. ഞങ്ങൾ നാട്ടുകാർ പണം പിരിച്ച് ആ ആ പണം പിരിച്ചിട്ട് സ്ഥലം വാങ്ങിക്കൊടുത്ത് പഞ്ചായത്തിനെ ഏൽപ്പിച്ചാണ് പൊതുശ്മശാനത്തിന് വേണ്ടിയിട്ട്. അന്ന് തുടങ്ങിയ ഇരുപത് വർഷക്കാലം ഇടതുപക്ഷമാണ് ഭരിച്ചത്. പക്ഷേ അതുമേലെ ഒരു പണി പോലും നടത്തിയിട്ടില്ല. ഈ ബോർഡ് വന്നതിന് ശേഷമാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനത്തിന് സജ്ജമാക്കിയത്. ഉദ്ഘാടനത്തിന് സജ്ജമാക്കിയപ്പോൾ ഉദ്ഘാടനം ചെയ്യാനുള്ള എല്ലാ പരിപാടിയും മുന്നോട്ട് പോയപ്പോൾ അത് നിർത്തിവെപ്പിക്കാനും ആ പരിപാടി മുടക്കാനുമാണ് ഇടതുപക്ഷവും ആ കൂടെ ബി ജെ പിയും ശ്രമിച്ചത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.